നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു.
പിന്നെ കണ്ടാ അറിയത്തില്ലേ?
ഭക്ഷണപ്രിയനാണല്ലേ?
ഭയങ്കര ഭയങ്കര ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്.
ഭക്ഷണം ഭയങ്കര ഇഷ്ടമാ.
ഭക്ഷണവുമായിട്ടുള്ള ബന്ധം, ഭക്ഷണമായിട്ടുള്ള ബന്ധം.
ഭക്ഷണമായിട്ട് ബന്ധമില്ലാത്ത ആരെങ്കിലും ജീവിച്ചിരിക്കുമോ? ചത്തു പോകത്തില്ല കഴിച്ചില്ലെങ്കിൽ.
ആ ഓ അങ്ങനെ
ഞാൻ പാചകക്കാരനല്ലേ? ആ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്റെ ശിഷ്യനായിട്ട് വരും. ഞാൻ ആ കാര്യമൊക്കെ പിന്നെ പറയാം.
ആണോ?
ഇവരൊക്കെ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണോ? ഇനി നിങ്ങളുടെ കാര്യമൊക്കെ നോക്കുന്ന ഞാനാ. ആ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ആ കൈയടിച്ചേ.
അപ്പൊ നിങ്ങൾ ഇവിടത്തെ
അത് ഞാൻ ഇനി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട ജ്യൂസ്, ചായ, ഇനി എല്ലാം
ചേട്ടാ
എല്ലാം
കൈപുണ്യമല്ലേ എനിക്ക്.
ചേട്ടാ നമ്മളൊരു നല്ല ഭക്ഷണക്കാരനെ കാത്തിരിക്കുമല്ലായിരുന്നു.
അത് തന്നെ.
നന്നായി ചേട്ടൻ വന്നാൽ വളരെ നന്നായി. എന്താ ചേട്ടന്റെ പേര്?
പാചകശ്രീ പരം.
പാചക സ്ത്രീയോ?
ആ പാചക സ്ത്രീ പരം അല്ലല്ല, അത് വേറെ ആൾക്കാർ.
പാചക സ്ത്രീ. ചേട്ടാ പാചക സ്ത്രീ. പിന്നെ നിങ്ങൾ?
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല പല വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ചില സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ തേങ്ങ ചേർന്നാണ് സഹായിക്കാനൊക്കെ നമ്മുടെ അടുത്തൊക്കെ വരും, ഒന്ന് കമ്പനിയൊക്കെ വന്ന് അടിക്കും. എന്നിട്ട് നമ്മളൊന്ന് അവരുമായിട്ടൊക്കെ ഇരുന്നുണ്ട്. പക്ഷേ ഈ നാട്ടുകാരൊക്കെ നോക്കുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഇങ്ങനെ രാവും പകലും ഒരുപാട് സ്ത്രീകളാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയലക്ഷ്മി, അവള് നല്ല നല്ല ഹെൽപ്പറാ.
ആ നല്ല ഹെൽപ്പറാ.
ആ ഞാൻ കഞ്ഞി വെക്കും, അവള് കറി വെക്കും. ഇത് കണ്ടിട്ട് ഈ നാട്ടുകാർ ഓരോന്നൊക്കെ മതിൽ എഴുതി വെച്ചിട്ട് അങ്ങനെ അങ്ങ് അവളെ കെട്ടിയതാ.
അത് ശരി.
അങ്ങനെ ഒരു സ്ത്രീ.
കഞ്ഞിയും കറിയും വെച്ച് അങ്ങ് കെട്ടിയല്ലേ?
അതാണല്ലോ അതിൻ്റെ ഒരു സംഗതി.
അതെ അതെ, അത് മനസ്സിലായി.
പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കഴിവാണ്.
ആണോ?
ഞാനിങ്ങനെ മണത്ത് കണ്ടുപിടിക്കും, മണത്ത് കണ്ടുപിടിക്കും.
മണത്ത് കണ്ടുപിടിക്കും.
ഇപ്പം എൻ്റെ വീടും ജംഗ്ഷൻ തമ്മിൽ
നല്ല നല്ല പാചകക്കാരൊക്കെ മണമടിച്ചു കഴിഞ്ഞാൽ അപ്പം അറിയാം ഉപ്പും പുളിയൊക്കെ ആണ്.
ആ പട്ടിയുടെ കഴിവാ പുള്ളിക്ക്. അല്ല, പട്ടി മണത്ത് കണ്ടുപിടിക്കുമല്ലോ അല്ലേ?
ആ അങ്ങനെ നല്ല കഴിവെന്നാ ഉദ്ദേശിച്ചത്.
അത് തന്നെ.
അല്ല, അങ്ങനല്ല, പട്ടിയിലല്ല. ഞാനിപ്പോ ഞങ്ങളുടെ ജംഗ്ഷൻ, അത് ഞങ്ങളുടെ വീട് നല്ല ദൂരമാണ്.
ആ ആ
ഞാൻ ഈ ജംഗ്ഷനിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വെക്കണ മീൻകറിക്കകത്ത് അപ്പോൾ ഉപ്പ് കുറവുണ്ടോ, പുളി കുറവുണ്ടോ, മഞ്ഞപ്പൊടി കുറവുണ്ടോ എന്നൊക്കെ ഞാൻ മണത്ത് പറയും.
ആ ശരിക്കും അതൊരു വലിയ കഴിവാണ് കേട്ടോ.
മണത്ത് പറയും ശരിക്കും. ആ
ഭയങ്കര ഒരു മണഗുണാഞ്ചൻ കേട്ടോ ഇയാള്.
മണഗുണാച്ചൻ അത് കറക്റ്റ് ആ വാക്കിട്ട് വെച്ചിട്ടാണ്.
ആ മണത്ത് പറയുന്ന ആള്.
മണോരാഞ്ജനം
അല്ല, മണത്ത് പറയുന്ന ആളിന് അവരുടെ നാട്ടിൽ മണഗുണാച്ചൻ പറയാ.
ആ മണത്ത് പറയുന്ന
ആണോ? അയ്യോ, അപ്പൊ കഴിക്കുന്നവനെന്താ പറയുന്നേ?
മണഗുണാഞ്ചൻ.
ചേട്ടന്റെ സ്പെഷ്യൽ ഐറ്റം എന്താണ്?
സ്പെഷ്യൽ ഐറ്റം, സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെയ്യാത്തൊരു സാധനമാണ്.
എന്താ?
ഞാൻ പപ്പടം കാച്ചും. ആനാ
പാചകമല്ല, പാചകമാണല്ലേ?
പുട്ട് ഇഷ്ടമാണോ? പുട്ട് ആണല്ലോ, പുട്ട് ഇഷ്ടമാണല്ലോ.
പുട്ട് ഇഷ്ടമാണ്. പിന്നെ ആ ഇഷ്ടമാണ്.
വെറൈറ്റി ആയിട്ട് പുട്ട് ഞാൻ ഉണ്ടാക്കും.
എന്ത് വെറൈറ്റി പുട്ടാ ഉണ്ടാക്കുന്നത്?
മണിപ്പുട്ട്.
മണിപ്പുട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന പുട്ടല്ലേ?
ഏത് ഇതാ മണിപ്പുട്ടല്ല.
പിന്നെ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുട്ട് ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് വയറുവേദന വരും എൻ്റെ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ.
ഓ ആ
അവർ നേരെ മെഡിക്കൽ കോളേജിൽ പോയി അഡ്മിറ്റ് ആയിട്ട് എന്നെ ഫോൺ ചെയ്യും. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് എന്നെ കുത്തിന് പിടിച്ച് നിർത്തി എന്നെ ഇത് കുറച്ച് മണി മേടിക്കും. അങ്ങനെ പണി മേടിക്കുന്ന മണിപ്പുട്ട്.
ആ കൊള്ളാം.
അത് കൊള്ളാം.
അടുത്ത ജൂൺ ആദ്യവാരം മുതൽ എൻ്റെ ഭാര്യ അമ്മിണി ഒരു പുട്ടുണ്ടാക്കുന്നുണ്ട്. അമ്മിണിപ്പുട്ട്.
അതെന്താ അമ്മിണി പുട്ട്?
അമ്മിണിപ്പുട്ട് അമ്മിണി ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമല്ല അമ്മിണിപ്പുട്ടാകുന്നത്, അത് അമ്മിണി മാത്രമേ കഴിക്കാറുള്ളൂ.
അമ്മിണി ഉണ്ടാക്കുന്നുണ്ട് അമ്മിണി പുട്ട്. പിന്നെ ആ
അപ്പൊ അമ്മിണിപ്പുട്ടാകുമല്ലോ. അമ്മിണി മാത്രം കഴിക്കുന്ന പുട്ടാണ് അമ്മിണിപ്പുട്ട്.
എന്തായാലും പായസം ഉണ്ടാക്കാറിയോ? പായസം
പായസം ഉണ്ടാക്കാൻ അറിയാവുന്നോ?
അറിയാവോ?
പായസം പലതരം പായസങ്ങളല്ലേ. പായസത്തിൽ വെറൈറ്റി ഉണ്ടെന്നേ.
ആ
ഇപ്പൊ എവിടെ ടിനിച്ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
എൻ്റെ ഇവിടെ ആലുവ, എറണാകുളം.
ആലപ്പുഴ, എറണാകുളം.
ആലുവ, എറണാകുളം.
ആലുവ എറണാകുളം.
ആ
എറണാകുളത്തുണ്ട് പായസം.
ആ
എറണാകുളം പായസം. എവിടെ സ്വദേശം?
എറണാകുളം പായസം, തിരുവനന്തപുരം.
തിരുവനന്തപുരം പായസം, ചേർത്തല പായസം.
ആ
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഏറ്റുമാനൂര്.
ഏറ്റുമാനൂര്. ഏറ്റുമാനൂരല്ലേ പായസത്തിന്റെ അവിടെ? ഏറ്റുമാനൂർ അമ്പലത്തിൽ എന്തൊക്കെ തരം പായസമാ! അയ്യോ, ആലപ്പുഴ അമ്പലപ്പുഴ പായസത്തിന്റെ കളിയാണ്.
ആണോ?
എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. എന്തായിട്ടും ഉണ്ടാക്കുന്ന കാര്യമെങ്കിലും ഞാൻ പറഞ്ഞുതരും.
ആണോ?
ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ഏത് പായസവും ഉണ്ടാക്കും, എന്ത് വേണേ ഉണ്ടാക്കും.
എന്ത് വേണമെങ്കിലും ഉണ്ടാക്കും.
ചേട്ടൻ അപ്പൊ ഇവിടെ നിൽക്കാനാണോ തീരുമാനം?
ഇവിടെ നിൽക്കാനാണ് എൻ്റെ തീരുമാനം.
അപ്പൊ എന്തൊക്കെ ഉണ്ടാക്കാം ചേട്ടൻ ഇവിടെ?
ഞാൻ നിങ്ങൾ പറയണ എന്ത് ഐറ്റം വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ആണോ?
അതിന് മുമ്പായിട്ടൊരു കാര്യം ഞാനൊരു ലിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ലിസ്റ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. നമുക്ക് വെറുതെ ചുമ്മാ കളിക്കാനൊക്കെ നേരമില്ല കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ.
അത് നോക്കി കറക്റ്റായിട്ട് പറഞ്ഞോ.
വളിച്ചൊണ്ണേ, വളിച്ചൊണ്ണ ഒരു കാലോ.
വലിച്ചോണ്ടേ കണ്ണു പിടിക്കത്തില്ലേ?
ഇതാ എഴുതി വെച്ചേക്കുന്നത് നിങ്ങള്.
എടാ, അത് വെളിച്ചെണ്ണ ഒരു കാല്, 1 കിലോ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞപ്പോ
1 കിലോ വെളിച്ചെണ്ണ വളിച്ചൊണ്ണ.
ആ
ആ പേന കംപ്ലൈന്റ് ആന്നേ, പേന കംപ്ലൈന്റ്.
മുഖകേ പേടി, മുഖകേ പേടി. ആ എഴുതി വെച്ചേക്കുന്നത് നിങ്ങള്.
എന്റെ മഹാനായ മനുഷ്യ, അത് മുളക് പൊടി, അത് മുളക് പൊടിയാ.
ചേട്ടാ മല്ലിപ്പേടി, മുഖകേ പേടി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഉലുവേ പേടി.
ഉലുവയെ പേടിയല്ല, ഉലുവ എന്റെ മാമന്റെ മാനൊന്നുമല്ല അവനെ പേടിക്കാൻ.
പിന്നെ
ഉലുവ പൊടി. ഇത് അതിനുശേഷം വേണ്ടത് ആ
അത് മാത്രം ഒരു കവർ എഴുതി വെച്ചേക്കുന്നത്, ഒരു കെവർ. അതുപോലെ എന്താ ഈ ക്രാമ്?
ഗ്രാമോ എവിടെ?
ആ 100 ക്രാമ്.
അയ്യോ, അത് 100 ഗ്രാം, 100 ഗ്രാം.
ഗ്രാമ. ആ
ഇനി അത്യാവശ്യമായിട്ട് വേണ്ട സാധനം ഉണ്ട് താഴത്ത്.
നിങ്ങളെ ഇതെന്തോ എഴുതി വെച്ചിരുന്ന പച്ചക്കാറിയോ?
ആ പച്ചക്കറി, പച്ചക്കറി അല്ലത് പച്ചക്കറി.
പച്ചക്കാരി എന്ന് പറഞ്ഞാൽ എന്തുവാ? നിങ്ങൾക്ക് എഴുത്തുമാനും അറിയില്ല മനുഷ്യ.
അയ്യോ, പേന കംപ്ലൈന്റ് ആന്ന്, എന്റെ കുഴപ്പമല്ല, ആ പേന
അത് ശരി.
ആ അയ്യോ
കംപ്ലൈന്റ് ആണ്.
അത് കഴിഞ്ഞിട്ട് എല്ലാം എഴുതി കഴിഞ്ഞ ഇത് കഴിഞ്ഞിട്ട് എഴുതി വെച്ചേക്കാ കറി വെപ്പില്ല.
കറിവേപ്പില്ലെന്ന്
ആ
അറിയോ.
അനാവശ്യം പറയരുത്. ഇവിടം വരെ വന്നിട്ട്
ആ എഴുതി വെച്ചേക്കുന്നു.
കറിവേപ്പില്ലത് അത് കറിവേപ്പില ആവശ്യത്തിനെന്നല്ല എഴുതിയേക്കണ. എനിക്ക് വയ്യ ഇത്.
ചൊറിഞ്ഞ ഉള്ളിയോ?
ഇത് യോ, ചെറിയ ഉള്ളി 100 ഗ്രാം, ചെറിയ ഉള്ളി 100 ഗ്രാം.
ചൊറിഞ്ഞ ഉള്ളിയോ? ഇതെന്തോ ഇത്?
ആ ക്രിസ്മസ് കണ്ടിട്ട്,
ക്രിസ്മസും കഷണ്ടിയും, ക്രിസ്മസും കഷണ്ടിയും.
അയ്യോ ക്രിസ്മസും കണ്ടിട്ടില്ല, അത് ക്രിസ്മസും കശുവണ്ടിയും.
പിന്നെ
എന്റെ ദൈവമേ, ഇവന് എന്തിനാ ഈ പരിപാടി?
അതിനാണോ ക്രിസ്മസും കഷണ്ടിയും എഴുതി വെച്ചേക്കുന്നത്? ഇതെന്തോ ഈ വള്ളിക്കെട്ട് പാറു, വള്ളിക്കെട്ട് പാറു എന്നാ ചേട്ടാ ഏറ്റവും അവസാനം എഴുതി വെച്ചേക്കുന്നത്.
വള്ളിക്കെട്ട് മാറും. എന്റെ ദൈവമേ, നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല, വള്ളിക്കെട്ട് മാറുമെന്നല്ല, ഒരു കെട്ട് വള്ളിപ്പയർന്ന് എഴുതിയത്, അത് മാറിപ്പോയതാ. പേന കംപ്ലൈന്റിന്റെ കുഴപ്പം കൊണ്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ വല്ലതും പറഞ്ഞോടല്ലോ, ഈ ഉടായ്പായിട്ട് പോയേ.
എന്നാ ജോലിക്കെടുത്തോ?
ജോലിക്ക് എടുക്കുന്നില്ല.
ഇല്ല, വേണ്ട.
ഇങ്ങനത്തെ ഒരാളെ നമുക്കിവിടെ വേണ്ട, വേണ്ട. പോയേ.
ഒരു മിനിറ്റ്,
ആ എന്തുവാ?
ഒരു 100 രൂപ ഉണ്ടോ?
എന്തിനാ
അപ്പുറത്തൊരു നല്ല ദോശക്കടയുണ്ടോ, അവിടുന്ന് 2 ദോശ മേടിച്ച് വെച്ചിട്ട് വീട്ടിൽ പോകാനാ.
ഒന്ന് പോയവിടെ?